നമസ്കാരം. കരുത്തുറ്റ കാറുകൾക്ക് പേരുകേട്ട കാർ നിർമ്മാണ കമ്പനിയാണ് ഫോക്സ് വാഗന്റെ ഉപബ്രാൻഡും ചെക്ക് വാഹന നിർമ്മാതാക്കളുമായ സ്കോഡ. കമ്പനി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ വിൽപ്പന റിപ്പോർട്ട് പങ്കിട്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മുൻനിര കാർ നിർമ്മാതാക്കളുടെ പട്ടികയിൽ പൂജ്യം ദശാംശം എട്ട് ശതമാനം വിപണി വിഹിതവുമായി സ്കോഡ പതിനൊന്നാം സ്ഥാനത്താണ്. സ്കോഡയുടെ വിൽപ്പനയിൽ വാർഷികാടിസ്ഥാനത്തിൽ മുപ്പത്തിയാറ് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും സ്കോഡ പ്രതിമാസം അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് ശതമാനം വളർച്ച കൈവരിച്ചിട്ടുമുണ്ട്. അതിന്റെ വിൽപ്പന റിപ്പോർട്ട് മോഡൽ തിരിച്ചു നോക്കാം. സ്കോഡയുടെ വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മുപ്പത്തിയാറ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ നാലായിരത്തി മുന്നൂറ്റി ഏഴ് യൂണിറ്റിൽ നിന്ന് കഴിഞ്ഞ മാസം വിൽപ്പന രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റായി കുറഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ മൂന്ന് മോഡലുകളായ Kushaq, Slavia, കൊഡിയാക് എന്നിവയുടെ വിൽപ്പനയിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ പുതിയ Superb അടുത്തിടെ അതിന്റെ തിരിച്ചുവരവ് നടത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് യൂണിറ്റുകളിൽ നിന്ന് മുപ്പത്തിയെട്ട് ശതമാനം ഇടിവോടെ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് യൂണിറ്റുകളുടെ വിൽപ്പനയുമായി Kushaq കഴിഞ്ഞ മാസത്തെ വിൽപ്പന ചാർട്ടുകളിൽ ഒന്നാമതെത്തിയിട്ടുണ്ട്. പ്രതിമാസം വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വിറ്റ ആയിരത്തി എഴുപത് യൂണിറ്റുകളിൽ നിന്ന് നാൽപ്പത് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സ്ലാവിയയുടെ വരവ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകളാണ് ഇതിന്റെ വിൽപ്പന. ഡിമാൻഡിൽ മുപ്പത്തിരണ്ട് ശതമാനം വാർഷിക ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റഴിച്ച ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റിൽ താഴെയാണ് ഇതിന്റെ വിൽപ്പന. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വിറ്റ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകളെ അപേക്ഷിച്ച് പ്രതിമാസ വിൽപ്പന നാൽപ്പത്തി ഒന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. കൊഡിയാക്ക് വിൽപ്പന വർഷാവർഷം നാൽപ്പത് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലും യഥാക്രമം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റുകളും ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റുകളും വിറ്റഴിച്ചപ്പോൾ കഴിഞ്ഞ മാസം വിൽപ്പന നൂറ്റി നാൽപ്പത്തി അഞ്ച് യൂണിറ്റുകൾ മാത്രമായിരുന്നു. പുതിയ കൊഡിയാക് ഫേസ് ലിഫ്റ്റ് അടുത്തിടെ പരീക്ഷണം നടത്തിയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടെ ലോഞ്ച് ചെയ്തേക്കുമെന്നാണ് സൂചന. skoda Superb കഴിഞ്ഞ മാസം മൂന്ന് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ഈ വർഷം ഏപ്രിലാണ് പുതിയ Superb ലോഞ്ച് ചെയ്തത്. സി ബി യു യൂണിറ്റിലാണ് ഇത് വരുന്നത്. ഇന്ത്യയിൽ ടോപ്പ് സ്പെക് ലോറിനൻ ക്ലെമൻ ട്രിമ്മിലാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. സ്കോഡ കുഷാക്കും സ്ലാവിയയും തങ്ങളുടെ ഒന്നര ലിറ്റർ എം ടി വേരിയന്റുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവസാനിപ്പിച്ചിരുന്നു. രണ്ട് മോഡലുകളും ഇപ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. Kushaq, Slavia എന്നീ രണ്ട് കിടിലൻ കാറുകളിലൂടെ ഇന്ത്യക്കാരുടെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളായി മാറിയിരുന്നു സ്കോഡ. വിപണിയിലെത്തിയിട്ട് മൂന്ന് നാല് വർഷമേ ആകുന്നുള്ളൂ എങ്കിലും സെഡാനെയും എസ് യു വിയെയും ഇന്നും പുതുമയോടെ നിലനിർത്താൻ കമ്പനിക്കാവുന്നുണ്ട്. പണ്ടത്തെ ഉയർന്ന മെയിന്റനൻസ് ചെലവുമില്ല എന്നതിനു പുറമെ ഉഗ്രൻ സേഫ്റ്റിയും പെർഫോമൻസും തരുന്ന മോഡലുകളാണ് ഇന്ത്യ ടു പോയിന്റ് പദ്ധതിയുടെ ഭാഗമായി പണി കഴിപ്പിച്ച കുഷാക്കും സ്ലാവിയയും.
വാങ്ങാനായി ആളുകളെ ഷോറൂമിൽ എത്തിക്കാൻ വേരിയന്റ് നിരയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതാണ് സ്കോഡയുടെ പ്രധാന വിനോദം. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കഴിഞ്ഞ ആഴ്ച സ്കോഡ Slavia മോണ്ടി കാർലോ വിപണിയിലെത്തിച്ചത്. മിഡ് സൈഡ് സെഡാന്റെ one point zero litre manual transmission വേരിയന്റിനായി പതിനഞ്ച് ദശാംശം എഴുപത്തി ഒൻപത് ലക്ഷം രൂപയും one point zero litre T S I petrol ഓട്ടോമാറ്റിക്കിനായി പതിനാറ് ദശാംശം എട്ട് ഒൻപത് ലക്ഷവും seven speed D S G ഉള്ള one point five litre T S I petrol ഓട്ടോമാറ്റിക്കിനായി പതിനെട്ട് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക.